കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ വേദിയിലിരുത്തി അസഹിഷ്ണുതാവാദികൾക്ക് മുഖ്യമന്ത്രിയുടെ വിമർശനം. സിനിമയിൽ ജാനകിയെന്നും സീതയെന്നും പേരിട്ടാൽ വർഗീയവാദികൾ പ്രശ്നമുണ്ടാക്കുന്നു. പരിഷ്കൃതരാകുന്നത് മറ്റ് മതസ്ഥരുടെ സംസ്കാരങ്ങൾ കൂടി ഉൾക്കൊള്ളുമ്പോഴാണെന്നും മുഖ്യമന്ത്രി അവിടെ പറഞ്ഞു.
സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് പോലും ജാനകിയെന്നും സീതയെന്നും മറ്റും പേരിടാൻ സമ്മതിക്കാത്ത നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. സമാധാനവും സന്തോഷവും ഇല്ലാതാക്കുന്ന ഇത്തരം കലാപകാരികളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള നല്ലൊരായുധം കൂടിയാണ് കല.
രാഷ്ട്രീയ വിവാദത്തിന് മറുപടി പറയാനുള്ള വേദിയല്ല ഇതെന്ന് സുരേഷ് ഗോപി തിരിച്ചടിച്ചു. പ്രധാന വേദിയിൽ സുരേഷ് ഗോപിയെ താമര നൽകിയാണ് ബി ജെ പി പ്രവർത്തകർ സ്വീകരിച്ചത്.
രാഷ്ട്രീയപരമായ പരാമർശങ്ങൾക്ക് ഇതിൻ്റെ ഒരു ഗരിമ, ഇതിൻ്റെ ഒരു അന്തസ്സ് നിലനിർത്തുന്നതിന് വേണ്ടി മറുപടി പറയാൻ വേണ്ടി ഞാൻ ഇവിടെ മുതിരുന്നില്ല. പക്ഷെ അതിനൊക്കെ വ്യക്തമായ ജനങ്ങൾക്കറിയുന്ന മറുപടിയുണ്ട്. ജനങ്ങൾക്കിതിൻ്റെ എല്ലാം പിന്നിൽ കാര്യങ്ങൾ വ്യക്തമായിട്ടറിയാം. അത് കൂടുതൽ രമ്യതയിൽ തന്നെ പോകണമെന്നാണ്. പക്ഷേ സത്യം ജനങ്ങളെ അറിയിച്ചുകൊണ്ടുള്ള രമ്യതയിൽ പോകണം. ഈ വേദിയുടെയും ഇത് കുഞ്ഞുങ്ങളുടെ മാത്രം അവകാശമാണ്. അതിൽ മറ്റൊരു വിഷയങ്ങളെ സംബന്ധിച്ചും മറുപടിയോ അല്ലെങ്കിൽ പ്രതിപാദിക്കാനോ ഞാൻ തയ്യാറല്ല.
കൂടുതൽ വിവരങ്ങളുമായി ലെവിൻ കെ വിജയൻ അവിടെ നിന്ന് ചേരുന്നു. ലെവിൻ, സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നല്ല വർണ്ണാഭമായിട്ടുള്ള തുടക്കമാണ് ഉണ്ടായിരിക്കുന്നത്. നിറയെ കുട്ടികളുണ്ട്, വലിയ പരിപാടിയായിട്ട് നടക്കുകയാണ്. മുഖ്യമന്ത്രി എന്തൊക്കെ അവിടെ പറഞ്ഞു? ഈ ഇപ്പോൾ നമ്മൾ കണ്ടതടക്കമുള്ള വിവാദ വിഷയങ്ങൾ മറ്റതും മറ്റ് ഉള്ള കാര്യങ്ങളും ഉണ്ടായോ അവിടെ?
സനീഷ്, അറുപത്തിനാലാം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് പ്രൗഢോജ്വലമായ തുടക്കമാണ് നടന്നത്. മുഖ്യമന്ത്രിയുടെ ഉദ്ഘാടന പ്രസംഗമടക്കം വളരെ ശ്രദ്ധേയമായ ഒരുപാട് കാര്യങ്ങൾ ഈ ചെറിയ സമയത്തിനുള്ളിൽ സംഭവിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരു വേദിയിൽ ഒന്നിച്ചെത്തുകയും ആരോപണ പ്രത്യാരോപണങ്ങൾ, രാഷ്ട്രീയ മുന വെച്ചുകൊണ്ടുള്ള ആരോപണ പ്രത്യാരോപണങ്ങൾ ഉണ്ടാവുകയും ചെയ്തു എന്നുള്ളതാണ് ഈ ഉദ്ഘാടന പ്രസംഗ ഉദ്ഘാടന യോഗത്തെ ശ്രദ്ധേയമാക്കുന്ന ഒരു കാര്യം. നേരത്തെ മുഖ്യമന്ത്രി കലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും കല കല കലോത്സവത്തിന്റെ ചരിത്രത്തെക്കുറിച്ചുമൊക്കെയാണ് സംസാരിച്ചു തുടങ്ങിയത്. പിന്നീട് സമകാലിക വിഷയങ്ങളിൽ അദ്ദേഹം ഊന്നിക്കൊണ്ടുള്ള പ്രസംഗമാണ് നടത്തിയത്. കരോൾ സംഘത്തിന് നേരെയുണ്ടായ അതിക്രമങ്ങൾ, ഡൽഹിയിലടക്കമുണ്ടായ അതിക്രമങ്ങൾ ചൂണ്ടിക്കാട്ടിയുള്ള പരാമർശങ്ങൾ, വർഗീയ ശക്തികൾക്കെതിരായിട്ടുള്ള പരാമർശങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ആനന്ദാനുഭവം സൃഷ്ടിക്കുന്നതാകണം കല എന്നുള്ള വാക്കുകളോട് തുടങ്ങിയ അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ ചില പരാമർശങ്ങൾ നടത്തി. കല കല കലയാണ് കലാകാരന്മാരുടെ മതമെന്ന് ഓർക്കണം, മറ്റു മതക്കാരെ കൂടി അവരുടെ സംസ്കാരങ്ങളെ കൂടി ഉൾക്കൊള്ളുമ്പോഴാണ് നമ്മൾ പരിഷ്കൃതരാകുന്നതെന്ന് മുഖ്യമന്ത്രി പറയുന്നു. രാജ്യത്ത് ക്രിസ്മസ് കരോളിന് നേരെ പോലും ആക്രമമുണ്ടായി. മതത്തിന്റെ പേരിൽ കലാപമുണ്ടാക്കാൻ വർഗീയവാദികൾ ശ്രമിക്കുന്നു. സിനിമയിൽ ജാനകി എന്നും സീത എന്നുമൊക്കെ പേരിടുന്നതിൽ വർഗീയവാദികൾക്ക് പ്രശ്നമുണ്ട് എന്ന് അടക്കമുള്ള കാര്യങ്ങൾ പറയ പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ആ വാക്കുകൾ അവസാനിപ്പിക്കുന്നത്. സുരേഷ് ഗോപിയുടെ Janaki versus state of Kerala സിനിമയുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളൊക്കെ അറിയാം. ഡൽഹിയിൽ അടുത്ത കാലത്തായി സംഘപരിവാർ ശക്തികൾ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ നടത്തിയ അതിക്രമങ്ങളെക്കുറിച്ചൊക്കെ അറിയാം. അതിന് രാഷ്ട്രീയ മാനം ഉള്ളൊരു പ്രസംഗമായതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി മറുപടി പ്രസംഗത്തിലും കലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിച്ചത്. കലയെക്കുറിച്ചുള്ള പ്രാധാന്യം, അതോടൊപ്പം തന്നെ കലോത്സവങ്ങളിലെ വിധി നിർണയം, അതിൽ കുട്ടികൾ ജയപരാജയങ്ങളിൽ തളർന്നു പോകരുത്, കൂടുതൽ പ്രചോദിതരാകണമെന്ന് അടക്കമുള്ള കാര്യങ്ങൾ സുരേഷ് ഗോപിയും സംസാരിച്ചു. അതിനൊടുവിലാണ് മുഖ്യമന്ത്രി പറഞ്ഞ വിവാദങ്ങൾക്ക് അല്ലെങ്കിൽ പ്രശ്ന അത്തരത്തിലുള്ള പരാമർശ വിഷയങ്ങൾക്ക് മറുപടി തൻ്റെ പക്കൽ ഇല്ലാഞ്ഞിട്ടല്ല, അതിന് കഴിയുന്ന വേദിയല്ല, തീർച്ചയായും ഇത്തരം വിഷയങ്ങൾക്ക് മറുപടിയുണ്ട്, ഈ വേദിയിൽ അതിന് പറയാൻ മറുപടി പറയാൻ താൻ മുതിരുന്നില്ല എന്നുള്ള വാചകത്തോടുകൂടി പരാമർശം അവസാനിപ്പിച്ചത്. ഈ വേദിയിൽ മറുപടി ഉണ്ടാകില്ലെങ്കിലും തുടർച്ചയായി അല്ലെങ്കിൽ അടുത്ത വേദിയിൽ അതിന് മുഖ്യമന്ത്രി അടക്കം ഉന്നയിച്ച വിഷയങ്ങൾക്ക് മറുപടി നൽകും, അത് രാഷ്ട്രീയമായി തന്നെ മറുപടി നൽകുമെന്നുള്ള സൂചനകൾ നൽകിക്കൊണ്ടാണ് കേന്ദ്രമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. ഏതായാലും അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി നിരവധി മാധ്യമങ്ങൾ ഇപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി ഉന്നയിച്ച അല്ലെങ്കിൽ ചൂണ്ടിക്കാണിച്ച വിവാദങ്ങൾക്കും വിമർശനങ്ങൾക്കും സുരേഷ് ഗോപിയുടെ ഭാഗത്തു നിന്നും മറുപടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. സനീഷ്.
ശരി, നന്ദി ലെവിൻ വിവരങ്ങൾക്ക്. എന്തായാലും സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൻ്റെ ഉദ്ഘാടന വേദിയിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, സുരേഷ് ഗോപിക്ക് മറുപടി പറയാനാകാത്തൊരു പോയിന്റാണ് മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് എടുത്ത് മുന്നോട്ട് വെച്ചത് എന്നൊരു തോന്നലാണ് ഉണ്ടാകുന്നത്. കാരണം ഈ Janaki versus state of Kerala എന്ന സിനിമയുടെ പേര് വിവാദമാവുകയും പിന്നീട് അത് വി ജാനകി എന്നാക്കി മാറ്റേണ്ടി വരികയും ചെയ്തത് നമ്മുടെ മുന്നിലുണ്ട്. ആ സിനിമയിൽ അഭിനയിച്ച ആളായിരുന്നു സുരേഷ് ഗോപി. മറ്റെല്ലാ രാഷ്ട്രീയ വിഷയങ്ങളെക്കുറിച്ചും സംസാരിക്കുന്ന സുരേഷ് ഗോപി ഇതുവരെ എന്തുകൊണ്ടാണ് അങ്ങനെ, അതായത് ജാനകി എന്ന പേര് സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ ഒരുപാട് എല്ലാവർക്കുമുള്ള വളരെ സാധാരണമായ ഈ പേര് സിനിമയിലൊരു കഥാപാത്രത്തിന് ഇടാൻ പാടില്ല എന്ന് സെൻസർ ബോർഡ് വല്ലാത്ത തോതിൽ ശഠിച്ചതിനെ എങ്ങനെയാണ് അതിന് മറുപടി പറയുക, എന്തുകൊണ്ടാണ് എന്ന് വിശദീകരിക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. അദ്ദേഹം ഒരിക്കൽ പോലും മറുപടി പറയാത്ത ആ വിഷയം തന്നെ അദ്ദേഹത്തിന് അദ്ദേഹം ഇരിക്കുന്ന വേദിയിൽ മുഖ്യമന്ത്രി എടുത്ത് മുന്നോട്ട് വെച്ചു എന്നതാണ് അതിലെ കൗതുകകരമായിട്ടുള്ള കാര്യം. എന്തായാലും സുരേഷ് ഗോപി ഈ രാഷ്ട്രീയ പ്രശ്നങ്ങൾക്ക് മറുപടി പറയേണ്ടുന്ന കാര്യമല്ലല്ലോ, സ്ഥലമല്ലല്ലോ ഇത് എന്നൊരു നല്ല പോയിന്റ് മുന്നോട്ട് വെച്ച് അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും.